ഇത് കിട്ടണമില്ല. അച്ഛനാണെങ്കിൽ ഇപ്പോൾ ഇത് വെട്ടിത്തരാൻ എനിക്ക് വയ്യമ്മോ. നമുക്ക് മഴ നനയുകയും ചെയ്തു. ഏ
വാഴൻ്റെ വലിപ്പം നോക്കണം കൂമ്പിൻ്റെയും.
ഉണ്ണിപ്പുണ്ടി ഉണ്ണിത്തണ്ട്
ആ കൂമ്പല്ല അല്ലേ? ഛേ, കൂമ്പ് കൂമ്പ് എന്ന് തന്നെ വരുന്നേ. ഉറുമ്പ് കടിക്കണു. വീണ്ടും കളയാനാ? ഇനി അതിൽ വലുതുണ്ടാവോ നമ്മ?
ഇതിലും കൂടി ഉണ്ട് ഇതിന് മേലെ. നാളെ തോരൻ വെക്കാം. ഒക്കെ ഫ്രഷ് അല്ലേ, മരുന്നടിക്കാത്തത്.
ഇനി നാളെ വരയ്ക്ക് എടുത്ത് വെക്കണം.
ഇത് നമ്മളുടെ നമ്മൾ വെച്ചൊന്നല്ല കേട്ടാ,
ഇവിടെ ഉണ്ടായിരുന്നതാ.
ഇവിടെ ഉണ്ടായിരുന്നാണ്.
ഓരോ ദിവസം കൂടുന്തോറും ഓരോ വാഴ കൂടി കൂടി വരും. അതെങ്ങനെയാണോ എന്തോ അല്ലേ?
ഇത് സൂപ്പറായി തോരൻ വെക്കും. ഇന്നലെ വാഴ പൊട്ടി കാറ്റത്ത്, പകുതി മൂപ്പായിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഉണ്ണിപ്പിണ്ടി എടുത്തു, വാഴ എന്താണ് ഉണ്ണിത്തണ്ട്.
ഇനിയിപ്പം
അതിനെ അടിപൊളിയായിട്ട് തോരൻ വെക്കാട്ടാ.
കുറച്ച് മുക്കി വെച്ചേക്കാം.
അമ്മ തലയിൽ പൂവൊക്കെ വെച്ചിട്ട് നിൽക്കണേ.
ആ ചെമ്പക പൂവാച്ച നടക്കാൻ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. നല്ല മഴ. അപ്പോൾ നമുക്ക് ഉണ്ണിപ്പിണ്ടി എങ്ങനെ തോരൻ വെക്കാൻ നോക്കാട്ടാ, നമ്മൾ വെക്കണത് നോക്കാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാ
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
മഴയ്ക്ക് ഇന്നും ഒഴിവില്ല.
ഈ നിർത്താതെ ഒമ്പതാം വാരത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒമ്പത് ദിവസമായി മഴ പെയ്തിട്ടില്ല. ഞങ്ങളവിടെ ഇന്നലെ വെള്ളം കയറേണ്ടതായിരുന്നു കേട്ടാ. കോർപ്പറേഷനൊക്കെ ആള് വന്നു നോക്കാൻ.
എന്തോന്ന്
അഞ്ചിനെ പോലെ ഉണ്ട്, ശരിക്കും അഞ്ചു വന്നു.
അതെ,
കുറേ നിന്ന് അവർ ഇവിടെ അങ്ങോട്ട് പോവോ ഇതങ്ങോട്ട് പോവോ എന്നിട്ട് നോക്കിയിട്ട് പോയി. മഴയുണ്ടോ അത് തല കെട്ടിയിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴേ മഴ തലയിൽ നനയ. പരിപ്പൊന്ന് പരിപ്പിട്ടിട്ടാ വെക്കണത് തോരൻ.
തോരനാണ്, ചാറല്ല.
തോരപ്പരിപ്പിട്ടിട്ട് തോരൻ വെക്കുക. പരിപ്പൊന്ന് വേവ ചെറുതായിട്ടൊന്ന് വേകണം, ഒരു വിസിലേ വരണ്ടുള്ളൂ. നന്നായി വേകണ്ട. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക, കുറച്ച് മതി. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, മൂന്ന് പച്ചമുളക്, അഞ്ചാറ് ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പ് ഇട്ടാ. എട്ട് വിസിലിട്ടാ പെട്ടെന്ന് വെന്തിട്ടാ.
എന്താ വെച്ചാ ചെയ്യണേ?
തേങ്ങ ചെറിയ കൊടുക്കട്ടെ കേട്ടാ. എന്തൊക്കെ പണി തേങ്ങ തേങ്ങ ഇന്നലെ ഉടച്ചപ്പോൾ പീസ് പീസായി.
തേങ്ങ. അവിടെ കൊല
ഏ
കൊല നിക്കണ നോക്ക്.
അതെ, അങ്ങനെ പൊട്ടി തോന്നുന്നു. മഴ കുറേ ദിവസമായി, ഒമ്പത് ദിവസമായി മഴ കിട്ടാൻ.
അതെ.
നമ്മുടെ പരിപ്പൊക്കെ വെന്തുട്ടാ. ഇങ്ങനെ വെന്താൽ മതി, ഒരുപാട് വെന്താൻ പാടില്ല.
ഉം.
ചൂടാവട്ടെ പാന്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി കുറച്ച് അരി ഇട്ടാ, കഴുകി വെച്ച അരിയാണിത്, പുഴുക്കലരിയാണ്. എന്താ പൊട്ടുന്നില്ല.
അരി പൊരിയായി.
അരി പൊരിയായി. കുറച്ച് കടുക്, പച്ചമുളക്, ചെറിയ ഉള്ളി, രണ്ട് മൂന്ന് വറ്റൽമുളക്,
ഓ
വേണ്ടോളം കറിവേപ്പില.
അയ്യോ, ഇത് കറിവേപ്പില ഉപ്പേരി ആവോ?
ഏ
കറിവേപ്പില ഉപ്പേരി ആവോ?
നമ്മുടെ ഉണ്ണിത്തണ്ട്,
ഉണ്ണി
കുറച്ച് മഞ്ഞപ്പൊടി പരിപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്.
നാലും.
ആവശ്യത്തിന് ഉപ്പ്.
ഇത് ഇതിനുള്ള ഉപ്പാണ് അല്ലേ?
ഇതിന് രണ്ട് മിനിറ്റ് അടച്ച് വെക്കട്ടെ കേട്ടോ.
ഉം.
തേങ്ങ ഇട്ട് കൊടുക്കട്ടാ.
ഉം.
ഇത് വളഞ്ഞിട്ടിട്ട് കൊടുക്കണം.
കുഴി ഉണ്ടാക്കണം.
കിടന്ന് ഉപ്പും മുളകും പിടിക്കാം. തട്ടിപ്പൊത്തി വെക്കുക.
സ്റ്റൈലിഷ്. കുഴി കുഴിച്ച് കുഴിയിൽ തേങ്ങയിട്ട് മൂടി വെച്ചു പോകും.
രണ്ട് മിനിറ്റ് അങ്ങനെ വെച്ചിട്ടാണ് ഇളക്കാൻ പാടുള്ളൂ.
അതെ, അടച്ചേക്കണ. ഞാൻ അതിൻ്റെ കുറവ് വേണ്ട.
രണ്ട് സെക്കൻഡും കൂടി
കുഴി തുറക്കാൻ പോവാ.
എന്താ ഇനി ഇളക്കുക.
സൂപ്പർ തോരനാണ്.
അതെ, നീ റെഡി ആയിട്ടില്ല അല്ലേ?
എന്ത്
നീ കറി റെഡി ആയിട്ടില്ലല്ലോ.
നമ്മുടെ പരിപ്പിട്ട് കൊടുക്കാം കേട്ടോ.
പച്ചമുളകൊക്കെ ഇട്ട് വേവിച്ച പരിപ്പ്.
നന്നായി വെന്തിട്ടില്ല ഇത്.
ഇതിനെ മൂടി വെക്കണോ?
ഏത്
കുഴി കുത്തി മൂടി വെക്കണോ?
ഇനി തോർത്തിയെടുക്കുക.
ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കുക അല്ലേ?
പരിപ്പ് കൂടുതൽ വരാൻ വേകാൻ പാടില്ല.
നമ്മൾ മുതിരയിട്ട് വെക്കുന്നതിന് പകരമല്ലേ?
തോരപ്പരിപ്പ്
പോരപ്പ ഒലർത്തട്ടങ്ങട്
നമ്മുടെ തോര റെഡി ആയിട്ടാ. കണ്ടാ, സൂപ്പർ തോരനാണ്.
ഒലർന്നു.
ഇതാ ഞാൻ പുളിച്ചാറൊന്ന് വെച്ചെടുക്കട്ടെ കേട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ, ചൂടാവട്ടെ കേട്ടാ. ഉലുവ, ജീരകം, കടുക്, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, വാളംപുളി, ഉപ്പിട്ട് കൊടുക്കും. തിളക്കട്ടെ കേട്ടാ.
ഇപ്പൊ ശാന്തമായി.
പുളിച്ചാറ് റെഡി ആയിട്ടാ. ചോറ് തട്ടെ. ചൂട് ചോറ് ആവി പറക്കണ,
അയ്യോ ഇത്ര ചൂട്.
നല്ല മഴയല്ലേ. അപ്പോൾ ഈ തോരൻ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ വെച്ച് നോക്കുക. തോരപ്പരിപ്പിട്ടിട്ട് സൂപ്പർ തോരനാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം
എന്നാ അമ്മ എന്നെ കഴിക്കണേ.
സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ കൊണ്ടുപോയി ഉണ്ണട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നേരെ.
എല്ലാവർക്കും ടാറ്റ ബൈ ബൈ ചെയ്യും. എല്ലാവരും ഉണ്ടാക്കി നോക്കാം.